ഗായ്സ്, ഞാനിത് വന്നിരിക്കുന്നത് ഒരു ചെറിയ അൺബോക്സിങ് വീഡിയോ ആയിട്ടാണ്. അപ്പം നമുക്കിത് എന്താണെന്ന് നോക്കിയാലോ. ഞാൻ ഫ്ലിപ്കാർട്ട് വഴി ഓർഡർ ചെയ്ത ഒരു ഐറ്റമാണ്. അപ്പം എന്താണെന്ന് കാണാം. ഞാൻ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇത് പൊട്ടിച്ചിട്ടുണ്ട്. ഇതിനകത്തൊരു ഫേസ് ബോർഡിന്റെ കവറാണ്, അത് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതാണ്, ഇതിനകത്താണ് നമ്മുടെ ഐറ്റം ഇരിക്കണത്. നമുക്ക് ഓപ്പൺ ചെയ്യാം. അയ്യോ, ഇപ്പം ഇതാർക്കെങ്കിലും പിടി കിട്ടിയോ ഗൈസ്? എന്തോ അതിങ്ങനെ കണ്ടിട്ട് ഇത് ചെറുതായിട്ട് കാണാം. ആർക്കെങ്കിലും പിടി കിട്ടിയെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതാണ് ഗൈസ് ഇതിനകത്തുള്ള ഐറ്റം. ഞാൻ ഫ്ലിപ്കാർട്ടിലെ തന്നെ വേറൊരു ഷോപ്പിംഗ് ഇതായ ഷോപ്സി എന്ന് പറയുന്ന ഇതിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് കമ്മലാണ്. ഇതാണ് നമ്മുടെ മെയിൻ ഐറ്റം, മാല. ഇനി മാല ഈ കവറിൽ നിന്ന് മാറ്റി നോക്കാം. കണ്ട കണ്ട ഇതാണ് ഗൈസ് ആ ഐറ്റം. നല്ല രസമാണ് കാണാൻ. ഇപ്പൊ കുറച്ചും കൂടെ ഇതായി കാണാമെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ ഗൈസ് ഇതാണ് മാല എന്ന് പറയുന്നത്. ഇത് കമ്മൽ നമുക്ക് നോക്കാം. മാല ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് കമ്മലിലേക്ക് പോവാം. ഇതാണ് ഗൈസ് എൻ്റെ കമ്മല്. കമ്മലും ഇത് തന്നെയാണ് വന്നിരിക്കുന്നത്. കുലുങ്ങിക്കൊണ്ടിരിക്കുക ഗൈസ്, കറക്റ്റ് കാണാൻ പറ്റും. ഈ മാലയിൽ കമ്മലിലും വന്നിരിക്കുന്ന ഒറ്റ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ സരസ്വതി ദേവിയുടെ പടമാണ് ഗൈസ്. ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. താമരയിലിരിക്കുന്ന സരസ്വതി ദേവിയാണ്. നല്ലൊരു മാലയാണ്. ഇങ്ങനെ ത്രെഡാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇത് മുത്താണ്. അഡ്ജസ്റ്റ് ചെയ്ത് നന്നായിട്ട് ഇടാൻ പറ്റും. നല്ല വണ്ണമുള്ള കഴുത്തിന് പോലും അഡ്ജസ്റ്റ് ചെയ്ത് ഇടാൻ പറ്റുന്നൊരു മാലയും ഇതുമാണ് ഗൈസ്. ഇതാണ് ഇത് രണ്ടും കൂടെ വെച്ചിട്ടുള്ളൊരു ലുക്ക് എന്ന് പറഞ്ഞാൽ നല്ല രസമുള്ളൊരു മാലയാണ്. അപ്പം ഈ മാല ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻറ്റും ചെയ്യണം. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.